പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ വിനീതമായ ആത്മപ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. നമ്മൾ എല്ലാവരും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി കുറേ പേര് കഷ്ടപ്പെടുന്നുണ്ട്. പല രീതിയിലും പല വിധത്തിലും കഷ്ടപ്പെടുന്നുണ്ട്. പലരുടെയും കഷ്ടപ്പാടുകൾ അസ്ഥാനത്തും വളരെ വൃഥാവുമാണ് എന്നുള്ളത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ന് ഞാനിവിടെ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് വിജ്ഞാനഭൈരവ തന്ത്രയിലെ ഒരു അതീവ രഹസ്യമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്.
പല ഗുരുക്കന്മാരും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അവരിൽ നിന്നും പലരും പല ദീക്ഷകളും പല ക്രിയകളും പഠിച്ചിട്ടുള്ളവരാണ് നമ്മളിൽ പലരും. പക്ഷേ ആത്മസാക്ഷാത്കാരം മാത്രം നമുക്ക് പലർക്കും പ്രാപ്യമായിട്ടില്ല എന്നുള്ളതാണ് സത്യം. വിജ്ഞാന ഭൈരവതന്ത്രം എന്നറിയപ്പെടുന്ന വിജ്ഞാന ഭൈരവതന്ത്രം കാശ്മീർ ശൈവിസത്തിൻ്റെ പാരമ്പര്യത്തിന് കാരണമായ ഒരു പുരാതന ഹിന്ദു ഗ്രന്ഥമാണ്. ശിവനും ഭൈരവൻ എന്നറിയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ദേവിയും, അതായത് ശക്തി അല്ലെങ്കിൽ ശ്രീ പാർവതി തമ്മിലുള്ള സംഭാഷണമാണ് ഇതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള കാര്യം. അതിൽ ശിവൻ വിവിധ ധ്യാന വിദ്യകളും നിഗൂഢ പരിശീലനങ്ങളും വെളിപ്പെടുത്തുന്നു. ശീർഷകം ദിവ്യബോധത്തിൻ്റെ ശാസ്ത്രം എന്ന് വിവർത്തനം ചെയ്യാവുന്നതാണ്. വിജ്ഞാനം എന്നതിൻ്റെ അർത്ഥം അറിവ് അല്ലെങ്കിൽ ശാസ്ത്രം എന്നാണ്. കൂടാതെ bhairava എന്നത് അതീന്ദ്രിയവും എല്ലാം ഉൾക്കൊള്ളുന്നതുമായ യാഥാർത്ഥ്യത്തെ പ്രതീകപ്പെടുത്തുന്ന ശിവന്റെ ഉഗ്രരൂപത്തെ പരാമർശിക്കുന്നു. ചരിത്രപരമായ സന്ദർഭവും പ്രാധാന്യവും. എട്ടാം നൂറ്റാണ്ടിനും പന്ത്രണ്ടാം നൂറ്റാണ്ടിനും ഇടയിൽ ഇന്ത്യയിലെ കാശ്മീരിൽ തഴച്ചു വളർന്ന ഒരു ഏകീകൃത പാരമ്പര്യമാണ് കാശ്മീർ ശൈവിസം. പ്രപഞ്ചം മുഴുവനും ശിവന്റെ പ്രകടനമാണ് എന്ന് സമർത്ഥിച്ചുകൊണ്ട് എല്ലാ അസ്തിത്വത്തിൻ്റെയും ദൈവികമായ ഐക്യത്തിന് അത് ഊന്നൽ നൽകുന്നു. വിജ്ഞാന ഭൈരവതന്ത്രം ഈ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിലെ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ആത്മീയതയോടുള്ള അതിൻ്റെ പ്രായോഗിക സമീപനത്തിന് വിലമതിക്കപ്പെടുന്നു. നൂറ്റി പന്ത്രണ്ട് ധാരണകൾ അല്ലെങ്കിൽ ധ്യാന വിദ്യകൾ ചേർന്നതാണ് വിജ്ഞാന ഭൈരവതന്ത്രം. ആചാരങ്ങളിലും സിദ്ധാന്തങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മറ്റ് ആത്മീയ ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിജ്ഞാന ഭൈരവതന്ത്രം തികച്ചും പ്രായോഗികമാണ്. സങ്കീർണമായ ആചാരങ്ങളോ ഇടനിലക്കാരോ ആവശ്യമില്ലാതെ ഉയർന്ന ബോധാവസ്ഥയും ആത്യന്തിക യാഥാർത്ഥ്യവും അനുഭവിക്കുന്നതിനുള്ള നേരിട്ടുള്ള രീതികളാണ് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ലോകത്ത് അനേകം ഗുരുക്കന്മാരുണ്ട്. അവരിൽ പലരും പല ദീക്ഷകളും പല പരിശീലനങ്ങളും ജനങ്ങൾക്ക് നൽകി വരുന്നുണ്ട്. പക്ഷേ അവയിൽ പലതും പലർക്കും ചേരായകയാൽ അവർക്കൊന്നും അനുഭവയോഗ്യമാകുന്നില്ല. ഉചിതമായ ഫലങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. കാലങ്ങളായി ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന നൂറ്റി പന്ത്രണ്ട് ധാരണകളിൽ ചിലത് ചിലർക്ക് അനുഭവയോഗ്യമായിരിക്കും. അങ്ങനെ ലോകത്തിലുള്ള സർവ്വജനങ്ങൾക്കും ഈ പറയുന്ന നൂറ്റി പന്ത്രണ്ടിൽ ഏതെങ്കിലും ചിലത് യോജിക്കുന്നതായിരിക്കും. ഇവിടെ ഈ പറയുന്ന കാര്യങ്ങൾ ധാരണയിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടാണ്. ധാരണ കഴിഞ്ഞിട്ടാണ് ശരിക്കും നമുക്ക് വരുന്നത് ധ്യാനാവസ്ഥ. ഘടനയും ഉള്ളടക്കവും. അന്വേഷകനെയോ അഭിലാഷിയെയോ പ്രതിനിധീകരിക്കുന്ന ദേവി അഗാധമായ ഉൾക്കാഴ്ചകളോടും സാധാരണ ബോധത്തെ മറികടക്കുന്നതിനുള്ള രീതികളോടും കൂടി പ്രതികരിക്കുന്ന ഭൈരവനോട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന സംഭാഷണമായിട്ടാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഡയലോഗ് ഫോർമാറ്റ്. ദേവിയുടെ അന്വേഷണം പരമോന്നത യാഥാർത്ഥ്യത്തിൻ്റെ സത്തയും അത് അനുഭവിക്കുവാനുള്ള മാർഗവും വ്യക്തമാക്കുവാൻ ദേവി ഭൈരവനോട് ആവശ്യപ്പെടുന്നു. ഭൈരവയുടെ പ്രതികരണം. bhairava വിവിധ ധ്യാനവിദ്യകൾ അവതരിപ്പിക്കുന്നു. മനസ്സ്, ശ്വസന നിയന്ത്രണം, സെൻസറി അവബോധം, നേരിട്ടുള്ള ധാരണ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ധ്യാനവിദ്യകൾ അവതരിപ്പിച്ച നൂറ്റി പന്ത്രണ്ട് രീതികൾ വ്യത്യസ്തമായ സ്വഭാവങ്ങളും ആത്മീയ വികാസത്തിൻ്റെ തലങ്ങളും ഉൾക്കൊള്ളുന്ന വ്യത്യസ്തങ്ങളാണ്. അവയെ വിശാലമായി പല തീമുകളായി നമുക്ക് തരംതിരിക്കാം. ശ്വസന അവബോധം. ശ്വസനത്തിൻ്റെ നിരീക്ഷണവും നിയന്ത്രണവും ഉൾപ്പെടുന്ന സാങ്കേതിക വിദ്യകൾ. ശ്വാസോച്ഛ്വാസത്തിൻ്റെയും നിശ്വാസത്തിനും ഇടയിലുള്ള സ്ഥലത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഒരു ഉദാഹരണം. ഇത് അഗാധമായ നിശ്ചലതയിലേക്ക് നമ്മെ നയിക്കപ്പെടുന്നു. സെൻസറി അവബോധം. ശബ്ദങ്ങൾ, കാഴ്ചകൾ, സ്പർശിക്കുന്ന സംവേദനങ്ങൾ എന്നിവ പോലുള്ള സെൻസറി അനുഭവങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സാങ്കേതിക വിദ്യകൾ. പരിസ്ഥിതിയുമായിട്ടുള്ള ഐക്യത്തിൻ്റെ ഒരു ബോധം ഉയർന്നു വരുന്നതുവരെ സ്വാഭാവിക ശബ്ദങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക എന്നതാണ് അത്തരമൊരു രീതി. ആന്തരിക ദൃശ്യവൽക്കരണം. സാധാരണ ധാരണയെ മറികടക്കാൻ മാനസിക ഇമേജറി ഉപയോഗിക്കുന്ന രീതികൾ ബോധത്തിൻ്റെ അനന്തമായ വിശാലതയായി സ്വയം ദൃശ്യവൽക്കരിക്കപ്പെടുന്നത് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മന്ത്രധ്യാനം. ഉയർന്ന വൈബ്രേഷനുകളുമായി സ്വയം പൊരുത്തപ്പെടുത്തുന്നതിന് പ്രത്യേക ശബ്ദങ്ങൾ അഥവാ മന്ത്രങ്ങൾ ജപിക്കുക അല്ലെങ്കിൽ മാനസികമായി അവ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. വികാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സ്നേഹം, ഭയം അല്ലെങ്കിൽ സന്തോഷം പോലുള്ള തീവ്രമായ വികാരങ്ങളെ ധ്യാനാത്മകമായ ആഗിരണത്തിലേക്ക് മാറ്റുക. സമയത്തെയും സ്ഥലത്തെയും കുറിച്ചുള്ള ധാരണ. സമയത്തെയും സ്ഥലത്തെയും കുറിച്ചുള്ള സങ്കല്പങ്ങൾ അവയുടെ അതിരുകടന്ന അനുഭവം അനുഭവിക്കാൻ ആലോചിക്കുന്നു. ഫിലോസഫിക്കൽ അടിവരയിടലുകൾ. വിജ്ഞാന ഭൈരവതന്ത്രത്തിൻ്റെ ദാർശനിക അടിത്തറ കാശ്മീർ ശൈവിസത്തിൻ്റെ ദ്വൈതമല്ലാത്ത അദ്വൈത വീക്ഷണത്തിൽ വേരൂന്നിയതാണ്. വ്യക്തി സ്വയം, അതായത് ആത്മ, സാർവത്രിക സ്വയം പരമാത്മാവ് അല്ലെങ്കിൽ ശിവൻ ഒന്ന് തന്നെയാണ് അത് എന്ന് ഉറപ്പിക്കുന്നു. വേർപിരിയലിൻ്റെ മിഥ്യാബോധം ഇല്ലാതാക്കുക. ഈ അന്തർലീനമായ ഐക്യം അനുഭവിക്കാൻ പ്രാക്ടീഷണറെ പ്രാപ്തരാക്കുക എന്നതാണ് ഈ സമ്പ്രദായം ലക്ഷ്യമിടുന്നത്. പ്രായോഗിക ഉപയോഗം. വിജ്ഞാന ഭൈരവതന്ത്രം അതിൻ്റെ പ്രവേശനക്ഷമതയ്ക്കും പ്രായോഗികതയ്ക്കും വേണ്ടി വേണ്ടി ആഘോഷിക്കപ്പെടുന്നു. വിപുലമായ തയ്യാറെടുപ്പോ തുടക്കമോ ആവശ്യമുള്ള ഒരു നിഗൂഢ സമ്പ്രദായങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെയുള്ള സാങ്കേതിക വിദ്യകൾ നേരായതും അവരുടെ ആത്മീയ പശ്ചാത്തലം പരിഗണിക്കാതെ ആർക്കും പരിശീലിക്കാവുന്നതാണ്. ഈ സാർവത്രിക സമകാലിക ആത്മീയ സമ്പ്രദായങ്ങളിൽ അതിൻ്റെ സ്ഥായിയായ ജനപ്രീതിക്കും പ്രസക്തിക്കും സംഭാവന നൽകിയിട്ടുണ്ട്. സ്വാധീനവും പാരമ്പര്യവും. വിജ്ഞാന ഭൈരവതന്ത്രത്തിൻ്റെ സ്വാധീനം ഹിന്ദുമതത്തിൻ്റെ പരിധിക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്നു. ഇത് നിരവധി ആധുനിക ആത്മീയ അധ്യാപകരെയും പ്രസ്ഥാനങ്ങളെയും പ്രചോദിപ്പിച്ചിട്ടുണ്ട്. ധ്യാനത്തിനും ശ്രദ്ധാലുക്കളുമുള്ള ആഗോള താൽപ്പര്യത്തിന് സംഭാവന നൽകി. സൈദ്ധാന്തിക പരിജ്ഞാനത്തേക്കാൾ നേരിട്ടുള്ള അനുഭവത്തിന് അത് ഊന്നൽ നൽകുന്നത് വ്യക്തിപരമായ പരിവർത്തനത്തിനും ആന്തരിക സമാധാനത്തിനുമുള്ള സമകാലിക അന്വേഷണവുമായി പ്രതിനിധീകരിക്കുന്നു. ഉപസംഹാരം. വിജ്ഞാനഭൈരവ തന്ത്രം മനുഷ്യാവബോധത്തിൻ്റെ ആഴങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നതിനും ആത്മീയ വിമോചനം നേടുന്നതിനുമുള്ള കാലാതീതമായിട്ടുള്ള വഴികാട്ടിയായി ഇന്നും തുടരുന്നു. അതിൻ്റെ പ്രായോഗിക സാങ്കേതിക വിദ്യകൾ, ദാർശനിക ആഴം, സാർവത്രിക ആകർഷണം എന്നിവ സ്വയം കണ്ടെത്തലിൻ്റെ പാതയിലുള്ള ഏതൊരാൾക്കും അതിനെ വിലപ്പെട്ട വിഭവമാക്കുന്നു. ഒരാൾ ഒരു തുടക്കക്കാരനായാലും അനുഭവപരിചയമുള്ള ഒരു ധ്യാനക്കാരനായാലും ഒരു പുരാതന ഗ്രന്ഥത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ജ്ഞാനം ദൈവവുമായുള്ള അതിരുകടന്നതിലേക്കും ഐക്യത്തിലേക്കുമുള്ള പാതയെ പ്രകാശിപ്പിക്കുന്നു. ഇതുവരെയും എൻ്റെ പ്രഭാഷണം കേട്ടിരുന്ന ഏവർക്കും നന്ദി, നമസ്കാരം. കൂപ്പുകൈ.
If you like this video, subscribe it and share it. Thank you.